അപ്പം ഇന്ന് രാവിലെ തന്നെ കടയിലൊക്കെ വന്നു. കടയിൽ വന്നേക്കന്നെ കുറച്ച് നേരം ഇരുന്നപ്പോൾ തന്നെ കാലൊക്കെ പാടെ നീര് വന്ന് മുട്ടിട്ടോ, നല്ല നീര് വന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാനൊന്ന് ചോറ് ഓർഡർ ചെയ്തു. അപ്പം ഞങ്ങൾ ഇവിടെ ഇത് കാരണം ഫുഡ് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഞാൻ നല്ലൊരു ചോറും കറിയൊക്കെ ഓർഡർ ചെയ്തു. ശാലു നെയ്ച്ചോറൊക്കെ ഓർഡർ ചെയ്തു. പിന്നെ വേദന കൂടുകയാണെന്ന് കണ്ടപ്പോൾ ഞാൻ വീട്ടിൽ പോയിട്ടോ. വീട്ടിൽ പോയി നമ്മൾ നിൽക്കുന്നിടത്ത് പോയിട്ട് അവിടെ ചുടുവെള്ളമൊക്കെ പിടിച്ചു വന്നിട്ട് ശാലു കാലിന് നല്ല നീര് വന്നുകൊണ്ടിരിക്കുക തന്നെയാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറേ പാക്കിങ് ബാലൻസ് ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം എന്ത് ചെയ്തു, വീണ്ടും കടയിൽ തന്നെ വന്ന് കടയിൽ നിന്ന് എന്ത് ചെയ്തു, ശാലു പറഞ്ഞു ഞാൻ മടക്കി വെച്ചോളാം, എനിക്ക് ഈ മാക്സിമിലുണ്ടാവുമല്ലോ എങ്ങനെയായാലും ഒരു പൊടി ഉണ്ടാവുമല്ലോ, ആ പൊടി അലർജിയാണ് കേട്ടോ. അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ ഒക്കെ മടക്കി വെച്ചോളാം എന്ന് പറഞ്ഞു. പക്ഷേ പാക്കിങ്ങും രണ്ടും ഉള്ളത് കാരണം ഇങ്ങനെ ഫോൺ ഫോർമാറ്റ് ആവലും ഒക്കെ കാരണം എന്താണ് കാല് ആ കാലെന്നാ പറഞ്ഞ കാലിൻ്റെ ഇടയിൽ ഭയങ്കര വേദനയുണ്ട്. ഒക്കെ ആയത് കാരണം ഓനും കുറച്ച് ഇതിലാണ്. അപ്പോൾ ഏതായാലും അങ്ങനെ നടന്നു പോണു. അപ്പോൾ ഇന്നേക്ക് പത്തിരുപത്തിരണ്ട് ദിവസത്തിലേറെ ആയിട്ടോ കാലിങ്ങനെ സംഭവിച്ചിട്ട്. എന്നാലും മാറ്റം എന്ന് പറഞ്ഞാൽ മാറ്റമുണ്ട്, പക്ഷേ വേദനയ്ക്ക് യാതൊരു കുറവുമില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയും.